Russian President Vladimir Putin പുതിയ ഒരു മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പാശ്ചാത്യ ആയുധങ്ങൾ ഇനി ഉപയോഗിച്ചു കഴിഞ്ഞാൽ റഷ്യ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് മാസങ്ങളായി ആക്രമിക്കപ്പെടാത്ത ചില ഇടങ്ങൾ ഉക്രൈനിലുണ്ട്. ആ ഇടങ്ങൾ തങ്ങൾ ആക്രമിക്കും എന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുൻ സോവിയറ്റ് രാജ്യങ്ങളുടെ സുരക്ഷാ യോഗത്തിലാണ് പുടിൻ പറഞ്ഞത്. അതിൻ്റെ ഒരു മുന്നറിയിപ്പ് എന്ന നിലയിലാണ് തങ്ങൾ കഴിഞ്ഞ ദിവസം ഒറേഷ്നിക് സൂപ്പർസോണിക് മിസൈൽ ഉക്രൈന് നേർക്ക് അയച്ചത് എന്ന് റഷ്യ പറയുന്നു. ആ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് റഷ്യ പറയുന്നത്. ഞങ്ങൾ ഇതുവരെ ഉക്രൈനിൽ പലവട്ടം ആക്രമിച്ചിട്ടുണ്ട് എങ്കിലും ഉക്രൈൻ്റെ പ്രസിഡന്റിൻ്റെ വസതിയോ ഇല്ലെങ്കിൽ അവരുടെ ഭരണസിരാ കേന്ദ്രങ്ങളോ ഞങ്ങൾ തൊട്ടിട്ടില്ല. ഇനി ആ ദയ ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അത് തന്നെ ഞങ്ങൾ ലക്ഷ്യം വെക്കും. അതിനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ ആയുധങ്ങളെ തകർക്കാനോ തടയാനോ ഉള്ള കരുത്ത് നിങ്ങൾക്കില്ല. അത് ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്തതാണ് കഴിഞ്ഞ ദിവസം വിക്ഷേപിച്ച ഒറേഷനിക് ഹൈപ്പർസോണിക് മിസൈൽ. അതിനെ തടയാൻ നിങ്ങൾക്കായില്ല. ആ മിസൈൽ ഇനി അടുത്ത ലക്ഷ്യം വെക്കുന്നത് പ്രസിഡന്റ് വസതിക്ക് നേരെയാകാം, ഒപ്പം തന്നെ നിങ്ങളുടെ പാർലമെൻറ്റ് കെട്ടിടത്തിലാകാം, നിങ്ങളുടെ ഈ ബുദ്ധിസിരാ കേന്ദ്രങ്ങളിലാകാം, ഇല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ ആയുധം പ്രയോഗിക്കാൻ ഓർഡർ നൽകുന്നവൻ്റെ തലയ്ക്ക് തന്നെയാകാം എന്ന് പറയുമ്പോൾ ഇനി റഷ്യയുടെ ലക്ഷ്യം കൃത്യമായി തന്നെ സെലൻസ്കിയോ ഇല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് നിൽക്കുന്നവർ ആണ് എന്ന് പുടിൻ പരസ്യമായി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി യുദ്ധത്തിന് മറ്റൊരു മുഖം തുറക്കുകയാണ്. ഒരുപക്ഷെ യുദ്ധം ലോകമഹായുദ്ധമായി മാറാനുള്ള സാധ്യതകളും ഏറെയാണ്. News desk news India Malayalam.